കോട്ടിക്കുളം റെയിൽവെ മേൽപ്പാലം വിഷയത്തിൽ തുടർ പ്രവർത്തനങ്ങൾ ആലോചിക്കാനായി ജനകീയ കൂട്ടായ്മ യോഗം ചേർന്നു. നിർമ്മാണത്തിലെ അനിശ്ചിതാവസ്ഥ നീക്കാൻ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ യോഗത്തിൽ തീരുമാനമായി. This news sponsored by
Boby Chemmanur International Jewellers.
നിർദ്ദിഷ്ട കോട്ടിക്കുളം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം അനിശ്ചിതമായി നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ വിഷയം വിശദമായി പഠിക്കാനും കൂടുതൽ വിപുലമായ ഇടപെടൽ നടത്താനും ആവശ്യമായ കാര്യങ്ങൾ ആലോചിക്കാനും ആസൂത്രണം ചെയ്യാനുമായാണ് ജനകീയ കൂട്ടായ്മ പ്രത്യേക യോഗം സംഘടിപ്പിച്ചത്. ഉദുമ ഫോർട്ട്ലാൻഡ് ഹാളിൽ ചേർന്ന യോഗം വിഷയത്തിൽ എംപിയും എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയായുള്ള സർവകക്ഷി ആക്ഷൻ കമ്മിറ്റിയും നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. 2 വർഷത്തിലേറെ നീണ്ട കാത്തിരിപ്പിന് ശേഷം റെയിൽവേ ഏറ്റെടുത്ത ഭൂമിയിൽ മേൽപ്പാലം പണിയാനായി നിരുപാധികം അനുമതി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വർഷം 2 കഴിഞ്ഞിട്ടും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാർ ചെയ്യാൻ പോലും കഴിയാതെ പോയത് എന്തുകൊണ്ടാണെന്ന് സ്വന്തം നിലയിൽ അന്വേഷിക്കണമെന്നും ഇതിലൂടെ കണ്ടെത്തുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വിഷയത്തിൽ നാട്ടിലെ എല്ലാ സാമൂഹ്യ പ്രവർത്തകരെയും രാഷ്ട്രീയ പാർട്ടികളെയും ക്ലബ്ബുകളെയും ആരാധനാലയ കമ്മിറ്റികളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി ശക്തമായ സമ്മർദ്ദം സൃഷ്ടിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും മേൽപ്പാലത്തിന്റെ ടെൻഡറും നിർമ്മാണവും സംബന്ധിച്ച ഇന്നത്തെ അനിശ്ചിതാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ നിയമോപദേശം നേടിയ ശേഷം കേരള ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി നൽകാനും യോഗത്തിൽ തീരുമാനമായി. BT Jayaram അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർമ്മസമിതി കൺവീനർ MA Khader മേൽപ്പാലം പദ്ധതിയിൽ MLAയും ആക്ഷൻ കമ്മിറ്റിയും നടത്തിയ പ്രവർത്തനവും മേൽപ്പാലത്തിന്റെ നാൾവഴികളെയും കുറിച്ച് വിശദീകരിച്ചു.
നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക പിന്നെ രാഷ്ട്രീയ പാർട്ടിയോ, കാരണം ഇപ്പോൾ ഈ 20 കൊല്ലത്തിനകത്ത് പിന്നെ ഇവിടെ മാറി മാറി പല ഗവൺമെന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലൊരു പ്രത്യേക ഗവൺമെന്റിനെയോ രാഷ്ട്രീയ പാർട്ടിയോ ടാർഗറ്റ് ചെയ്തിട്ടുന്നതിൽ വലിയ അർത്ഥമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബ്യൂറോക്രറ്റിക് സെറ്റപ്പിന്റെ ഒരു പ്രോബ്ലമാണ്. ഇപ്പോഴത്തേന്നല്ല, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു ബ്യൂറോക്രസിയുടെ ഒരു പ്രശ്നമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാരണം ഞാൻ പഴയ കഥയിലേക്കൊന്നും പോകുന്നില്ല. ഇത് ആക്ച്വലി റെയിൽവേ സേഫ്റ്റി കമ്മീഷൻ ഇതിനെ ഹസാർഡ് ലിസ്റ്റിൽ പെടുത്തിയപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് എനിക്ക് തോന്നുന്നത് 2000-ലോ മറ്റോ ഡയറക്റ്റ് നേരിട്ട് ഈ പാലം സെൻട്രൽ ഗവൺമെന്റ് ചെലവിൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
നാടിന്റെ ആവശ്യത്തിന് രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് യോഗത്തിൽ സംസാരിച്ച KPCC അംഗം ഹക്കിക്കുന്നിൽ ആഹ്വാനം ചെയ്തു.
അപ്പൊ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം, ഈ നാട് ആഗ്രഹിക്കുന്ന ഒരു വലിയ വികസനം, അത് നേടിയെടുക്കുന്നതിന് വേണ്ടി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട്, അത് ആരെയാണോ കാണേണ്ടത് അങ്ങനെ അവരെ കണ്ടുകൊണ്ട്, പിന്നെ ആരുടെ ഭാഗത്തു നിന്നാണോ തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളത് അവരെ കണ്ടുകൊണ്ട്, ആരുടെ ഭാഗത്താണോ പോരായ്മകൾ ഉണ്ടായിട്ടുള്ളത് ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നാളെ ഒരുപക്ഷെ നാളുകളിൽ ഇതും ഇതിനപ്പുറത്തുള്ള വികസനങ്ങൾ ഒരുപക്ഷെ ഈ നാട്ടിലേക്ക് വന്നേക്കാം.
കഴിഞ്ഞ 10-ഓ 15-ഓ വർഷം മുമ്പ് നമ്മുടെ നാടൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, ഇന്ന് ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമ്മൾ 15 വർഷം മുമ്പ് അല്ലെങ്കിൽ 10 വർഷം മുമ്പ് നടന്ന് അല്ല കടന്നു പോയ ഒരു പാതയാണോ എന്നതിനെ കുറിച്ച് പോലും അത്ഭുതപ്പെടുന്ന തരത്തിലേക്ക് നമ്മുടെ കൊച്ചു നാട്ടിലടക്കം വികസനങ്ങൾ വന്നിട്ടുണ്ട്.
അഡ്വക്കേറ്റ് വിദ്യാധരൻ നമ്പ്യാർ നിയമ നടപടിയെക്കുറിച്ചും പൊതുതാൽപര്യ ഹർജിയുടെ സാധ്യതയെക്കുറിച്ചും വിശദീകരിച്ചു. പഞ്ചായത്ത് standing committee chairperson Zainaba Abubakar, ward member Basheer Pakyara, Kottikulam Juma Masjid vice president Thajudheen MK, Uduma panchayat UDF chairman KBM Sharif Kappil, Congress Uduma മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീധരൻ വയലിൽ, SNDP നേതാവ് ജയാനന്ദൻ പാലക്കുന്ന്, തിരുവക്കോളി ടാസ്ക് സെക്രട്ടറി ഹാരിസ്, ജനശ്രീ ഉദുമ മണ്ഡലം chairman PV Udayakumar, real front club പ്രതിനിധി രതീഷ് കരിപ്പൊടി, സുരേഷ് ബാബു കരിപ്പൊടി, മോഹനൻ മാങ്ങാട് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. AK Prakash സ്വാഗതവും CK Kannan Palakkunnu നന്ദിയും പറഞ്ഞു. News bureau, Uduma.